ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും കലാരൂപങ്ങളും തേടിയുള്ള ഋഷികേശത്തിന്റെ യാത്രയിൽ എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ആഘോഷമാണ് മലയാളികൾക്ക് ഓണം. ലോകത്തെവിടെ മലയാളികളുണ്ടെങ്കിലും ഓണമാകുമ്പോൾ നാടും വീടും തുമ്പപ്പൂവും പൂക്കളവും പായസവുമെല്ലാം ഓർമ്മകളിലേക്ക് ഓടിയെത്തും. ജാതി മതഭേദമന്യേ ലോകത്തുള്ള എല്ലാ മലയാളികളും ഓണം ആഘോഷിക്കുന്നു. മലയാളികളുടെ ദേശീയ ഉത്സവമാണ് ഓണം. ചിങ്ങമാസത്തിലാണ് ഓണം മലയാളികൾ ആഘോഷിക്കുന്നത്. mahabali തന്റെ പ്രജകളെ കാണുവാൻ വർഷത്തിലൊരിക്കൽ എത്തുന്ന ദിവസമാണ് ഓണം എന്ന് കരുതിപ്പോരുന്നു. എന്നാൽ ഓണം ആധ്യാത്മികമായി ഒരു വിളവെടുപ്പ് അഥവാ വ്യാപാര ഉത്സവമാണെന്ന് കരുതിപ്പോരുന്നു. ചിങ്ങമാസത്തിലെ അത്തം നക്ഷത്രം മുതൽ തിരുവോണം വരെയുള്ള 10 ദിവസമാണ് പ്രധാനമായും ഓണം ആഘോഷിക്കുന്നത്. അതേസമയം അവിട്ടം മൂന്നാം ഓണമായും ചതയം നാലാം ഓണം എന്ന രീതിയിലും ആഘോഷിക്കുന്നുണ്ട്. ഓണത്തെ സംബന്ധിച്ച് നിരവധി ഐതിഹ്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും ശ്രദ്ധേയം മഹാബലിയുടേതാണ്. mahabali എന്നൊരു അസുര ചക്രവർത്തി നാട് ഭരിച്ചിരുന്നു. മികച്ച ഒരു ഭരണാധികാരിയായി പേരെടുത്ത അദ്ദേഹത്തെ എല്ലാവരും ആദരിച്ചു. സ്വർഗലോകം കൂടി തന്റെ അധികാരത്തിന്റെ കീഴിൽ കൊണ്ടുവരാൻ mahabali ആഗ്രഹിച്ചു. ഇതിൽ ഭയം പൂണ്ട ദേവന്മാർ മഹാവിഷ്ണുവിനെ ശരണം പ്രാപിച്ചു. ഒടുവിൽ മഹാവിഷ്ണു വാമനനായി അവതരിച്ച് മഹാബലിയുടെ യാഗശാലയിലെത്തി 3 അടി മണ്ണിനെ യാചിച്ചു. mahabali അതും നൽകാമെന്ന് സമ്മതിച്ചു. തൽക്ഷണം പ്രപഞ്ചത്തോളം വലിയ ആകാരം കൈകൊണ്ടും vamanan 2 അടി കൊണ്ടും ഭൂമിയും ആകാശവും അളന്ന ശേഷം മൂന്നാമത്തേത് എവിടെയെന്ന് ചോദ്യത്തിന് സത്യവാനായ mahabali ചക്രവർത്തി സ്വന്തം ശിരസ് കുനിച്ചു കൊടുത്തു. vamanan ആ ശിരസിൽ ചവിട്ടി മഹാബലിയെ പാതാളത്തിലേക്ക് അയച്ചു. തന്റെ പ്രിയ ജനതയെ ആണ്ടിലൊരിക്കൽ വന്ന് കണ്ടുകൊള്ളുവാൻ മഹാബലിക്ക് vamanan നൽകിയ അവസരമാണ് തിരുവോണമായി കേരളീയർ ആഘോഷിക്കുന്നത്. ഓണാഘോഷത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് പൂക്കളം. തിരുവോണം ദിവസം വരുന്ന മഹാബലിയെ സ്വീകരിക്കുന്നതിന് അത്തം മുതൽ ഒരുക്കങ്ങൾ ആരംഭിക്കുകയാണ്. മുറ്റത്ത് ചാണകം മെഴുകിയാണ് പൂക്കളം ഒരുക്കുന്നത്. ചിങ്ങത്തിലെ അത്തനാൾ മുതലാണ് പൂക്കളം ഒരുക്കുവാൻ തുടങ്ങുന്നത്. ആദ്യത്തെ ദിവസം അത്തനാളിൽ ഒരു നിര പൂ മാത്രമേ പാടുള്ളൂ. ചുവന്ന പൂവിടാനും പാടില്ല. രണ്ടാം ദിവസം രണ്ടിനം പൂക്കൾ, മൂന്നാം ദിവസം മൂന്നിനം പൂക്കൾ എന്നിങ്ങനെ ഓരോ ദിവസവും കളത്തിന്റെ വലിപ്പം കൂടി വരുന്നു. ചോതിനാൾ മുതൽ മാത്രമേ ചെമ്പരത്തിപ്പൂവിന് പൂക്കളത്തിൽ സ്ഥാനമുള്ളൂ. ഉത്രാടനാളിലാണ് പൂക്കളം പരമാവധി വലിപ്പത്തിൽ ഒരുക്കുന്നത്. മൂലം നാളിൽ ചതുരാകൃതിയിലാണ് പൂക്കളം ഒരുക്കേണ്ടത്.
പുലിയുടെ വേഷം ധരിച്ചുള്ള കളിയാണ് പുലിക്കളി. ഓണാഘോഷത്തോട് സംബന്ധിച്ചാണ് ഇത് അരങ്ങേറുന്നത്. മെയ് വഴക്കവും ബലവുമുള്ള പുരുഷന്മാരാണ് പുലിവേഷം കെട്ടുന്നത്. മധ്യകേരളത്തിൽ തൃശ്ശൂരും എറണാകുളം ജില്ലയിലെ തൃക്കാക്കര ദേശത്തുമാണ് ഇതിനുള്ള പ്രചാരം കൂടുതൽ. ഓണത്തിന്റെ ഏറ്റവും പ്രധാന ആകർഷണമാണ് ഓണസദ്യ. തൂശനിലയിലാണ് ഓണസദ്യ വിളമ്പാറുള്ളത്. കാളൻ, ഓലൻ, എരിശ്ശേരി എന്നിവയാണ് ഓണസദ്യയിൽ പ്രധാന വിഭവങ്ങൾ. അവിയലും സാമ്പാറും പിന്നീട് വന്നതാണ്. നാലുകൂട്ടം ഉപ്പിലിട്ടതാണ് കണക്ക്. കടുമാങ്ങ, നാരങ്ങ, ഇഞ്ചിപ്പുളി, ഇഞ്ചിത്തൈര്. പപ്പടം ഇടത്തരമായിരിക്കണം. ചേന, പയർ, വഴുതനങ്ങ, പാവയ്ക്ക എന്നീ ഉപ്പേരികൾക്കു പുറമേ പഴന്നുറുക്കും പഴവും പാലടപ്രഥമനും പ്രധാനമാണ്. ഓരോ ദേശത്തിനനുസരിച്ച് സദ്യവട്ടത്തിൽ വ്യത്യാസങ്ങളുണ്ടാകും. എല്ലാ മലയാളികൾക്കും ഋഷികേശത്തിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.